ബീഫ് എന്ന് കേട്ടാൽ സംഘപരിവാറും ബി ജെ പിയും കലിതുള്ളും. ബീഫ് നിരോധനത്തിന്റെ പേരിൽ ഒരുപാട് നിരപരാധികളെ കൊന്നൊടുക്കിയിട്ടുണ്ട് ബി ജെ പി സർക്കാർ. യു പിയിലും ഗുജറാത്തിലുമൊക്കെ ബീഫ് കഴിച്ചതിന്റെ പേരിൽ പല നിരപരാധികളും കൊല ചെയ്യപ്പെട്ടു. അതൊക്കെ വലിയ വാർത്തയായി മാറുകയും ചെയ്തു. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെല്ലാം ബീഫ് നിരോധിച്ചു. മുമ്പ് കർണാടകയിൽ ബി ജെ പി ഭരിച്ചിരുന്നപ്പോൾ അവിടെ ബീഫ് നിരോധിച്ചിരുന്നു. കോൺഗ്രസ് സർക്കാർ വന്നപ്പോൾ ബീഫ് നിരോധനം മാറ്റി. എന്തായാലും ഇപ്പോൾ ആകെ നാണം കെട്ടിരിക്കുകയാണ് ബീഫിന്റെ കാര്യത്തിൽ B J P. B J പിയുടെ സഹമന്ത്രി, കേന്ദ്ര സഹമന്ത്രിയും ബി ജെ പി എം പിയുമായ ശാന്തനു ഠാക്കൂർ ബീഫ് കടത്തിയിരിക്കുന്നു. ബീഫ് കള്ളക്കടത്താണ് ഇയാളുടെ പ്രധാനപ്പെട്ട ജോലിയെന്ന് തെളിഞ്ഞിരിക്കുന്നു. ഇത് ഉന്നയിച്ചിരിക്കുന്നത്, ഇത് പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത് മറ്റാരുമല്ല, തൃണമൂൽ കോൺഗ്രസിന്റെ തീപ്പൊരി മാഹുവ മൊയ്ത്രയാണ്. ബംഗാളിൽ നിന്നുള്ള എം പിയാണ് ശാന്തനു ഠാക്കൂർ. അദ്ദേഹമാണ് ഈ ബീഫ് കള്ളക്കടത്തിന് കൂട്ടുനിന്നിരിക്കുന്നത്. ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിലേക്കാണ് അനധികൃതമായി ബീഫ് കള്ളക്കടത്ത് നടത്തിയിരിക്കുന്നത്. ഇത് കയ്യോടെ പൊക്കി ബംഗാൾ സർക്കാർ. അതിനുശേഷമാണ് ഇദ്ദേഹത്തിനെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചുകൊണ്ട് മാഹുവ മൊയ്ത്ര രംഗത്തെത്തിയത്. ദിവസവും അനധികൃതമായി ബീഫ് ബംഗ്ലാദേശ് അതിർത്തിയിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി ആറ് പാസുകൾ മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നൽകാറുണ്ടെന്നാണ് മാഹുവ മൊയ്ത്ര തെളിവുകൾ സഹിതം പറഞ്ഞത്. ഇതോടുകൂടി വലിയ ഒരു പൊട്ടിത്തെറിയാണ് ബി ജെ പിയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം ഇനി നാണക്കേടാണിത്. ബി ജെ പി ഇതുവരെ പറഞ്ഞ് ഞങ്ങളാരും ബീഫ് കഴിക്കില്ല. ബി ജെ പി നേതാക്കൾ ഇതുവരെ പറഞ്ഞുകൊണ്ട് നടന്നത് ഞങ്ങളാരും ബീഫ് കഴിക്കില്ല, ബീഫിനോട് ഞങ്ങൾക്ക് താല്പര്യമില്ല, ബീഫ് ഞങ്ങൾ നിരോധിക്കും, ഗോമാംസ ഭക്ഷണം ഞങ്ങൾ നിരോധിക്കുക തന്നെ ചെയ്യും, ഇങ്ങനെ വെല്ലുവിളിച്ചൊന്നാണ് നടന്നത്. ആ വെല്ലുവിളിയൊക്കെ വെറുതെയായി മാറി. സ്വന്തം കേന്ദ്രമന്ത്രി തന്നെ ബീഫ് കടത്തിയിരിക്കുന്നു. തൃണമൂൽ I T cell മേധാവി നിരഞ്ജൻ ദാസ് പറഞ്ഞിരിക്കുന്നത് ഈ ശാന്തനു ഠാക്കൂറിനെതിരെ ശക്തമായ നടപടിയെടുക്കും എന്നാണ്. കാരണം ചില്ലറ കാര്യമല്ല ചെയ്തത്, അനധികൃതമായി ബീഫ് കടത്തുകയാണ് ചെയ്തത്. ബംഗ്ലാദേശ് അതിർത്തിയിലേക്ക്, ബംഗ്ലാദേശിലേക്ക് അനധികൃതമായി കടത്തിയിരിക്കുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ നല്ല സുന്ദര കള്ളക്കടത്ത്. സ്വർണം കള്ളക്കടത്തുന്നത് പോലെ അനധികൃതമായി ബീഫും കള്ളക്കടത്ത് നടത്തിയിരിക്കുന്നു. ഇതിപ്പോ കയ്യോടെ പൊക്കിയിരിക്കുന്നു മമതാ ബാനർജിയുടെ ടീം. മാഹുവ മൊയ്ത്ര ഇക്കാര്യം പുതിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കിക്കൊണ്ട് തുറന്നടിച്ചിരിക്കുന്നു. എന്തായാലും പാർലമെന്റിലെ പെൺ പെൺപുലി മാഹുവ മൊയ്ത്ര ഇക്കാര്യം തുറന്നടിച്ചതോടുകൂടി ബംഗാളിൽ മാത്രമല്ല ഇന്ത്യയിലൊട്ടാകെ ബി ജെ പിക്ക് നാണക്കേടായി മാറിയിരിക്കുകയാണ്. ബി ജെ പിയെ നാറ്റിക്കാൻ പറ്റുന്ന ഏതവസരമുണ്ടോ അവിടെയെല്ലാം മാഹുവ മൊയ്ത്ര എത്തുകയും അവർ കൃത്യമായി അത് ആ അവസരം ഗോളാക്കി മാറ്റുകയും ചെയ്യുന്നു. ഇതേപ്പറ്റി ശാന്തനു ഠാക്കൂറിനോട് അഭിപ്രായം ചോദിച്ച മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം പ്രതികരിച്ചില്ല. കാരണം കാര്യകാരണ സഹിതമാണ് പിടി വീണിരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് തൽക്കാലം പ്രതികരിക്കാൻ പറ്റില്ല, പ്രതികരിക്കാൻ പാടാണ്. എന്തായാലും ആറ് ബാസുകൾ ദിവസവും കേന്ദ്രമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പോകുന്നു എന്ന് പറയുമ്പോൾ വലിയ ഗുരുതരമായ ക്രിമിനൽ കുറ്റമാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്.
ബംഗ്ലാ ബംഗ്ലാദേശ് അതിർത്തിയിലേക്ക് ബീഫ് കടത്തണമെങ്കിൽ കേന്ദ്രമന്ത്രിയുടെയോ എം പിയുടെയോ എം എൽ എമാരുടെയോ ഒക്കെ പ്രത്യേക പാസ് ആവശ്യമാണ്. ആ പാസ് അനധികൃതമായി ഇദ്ദേഹം കൊടുത്തു. ആരെ? ഈ ശാന്തനു ഠാക്കൂർ കൊടുത്തു. അതാണ് ഇപ്പോൾ മഹുവ മൊയ്ത്ര പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും ബീഫ് കള്ളക്കടത്ത് വലിയ ചർച്ചയാക്കി മാറ്റാൻ തൃണമൂൽ കോൺഗ്രസും ഇന്ത്യ മുന്നണിയും തീരുമാനിച്ചിരിക്കുന്നു.